നമ്മുടെ ഈ അടുത്ത കാലത്തായിരുന്നു സർക്കാർ വലിയ രീതിയിൽ കുറേയധികം കാര്യങ്ങൾ, എന്ന് വെച്ചാൽ മാലിന്യ വിമുക്ത കേരളം എന്ന രീതിയിലേക്ക് മാലിന്യം എവിടെ വലിച്ചെറിയുകയാണ് എങ്കിലും അത് നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആൾക്കും പൈസ കിട്ടും, അതേപോലെ ആരാണോ വലിച്ചെറിയുന്നത് അവർക്ക് നല്ല രീതിയിൽ പിഴ ഈടാക്കുന്നതുമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ പൊതു ഇടത്ത് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ള സ്ഥലം കൂടിയാണ് ഈ പ്രമുക്ത കേരളം എന്ന് പറയുന്നത്. അപ്പോ ഈ പുഴയോരങ്ങൾ, കായല്, പുഴ അങ്ങനെയുള്ള പുഴയോരങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് എന്ന് പറയുന്നത് സാധാരണ പൊതു ഇടത്ത് വലിച്ചെറിയുന്നതിനെക്കാട്ടിലും ഉപരി ഒരുപാട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പിഴ ഈടാക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഈ പൊതു ഇടങ്ങളിലേക്ക് കായലൊക്കെ വലിച്ചെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു ബോട്ടിങ്ങിനിടയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. നമ്മളായിട്ട് കൊണ്ട് ഡിസ്പോസ് ചെയ്യുന്നതിനേക്കാട്ടും അല്ലെങ്കിൽ ഇത് ഡിസ്പോസ് ചെയ്യാൻ ഇടാൻ വേണ്ടി സ്ഥലം പബ്ലിക് സ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്നിടത്ത് ഇരുന്നതിനെക്കാട്ടിലും സ്പോട്ടിൽ നമുക്ക് എവിടാണോ സൗകര്യം അവിടേക്ക് വലിച്ചെറിയുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രിയങ്കരനായ ഒരാളാണ് MG Sreekumar എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് കായലിലേക്ക് മാലിന്യം വലിച്ചെറിയുകയും ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിരിക്കുന്നത് ഈ മാലിന്യ വിമുക്ത അല്ലെങ്കിൽ അതിന്റെ ഓഫീസിലേക്ക് നമ്മുടെ ഗവൺമെന്റ് ഓഫ് കേരളയിലെ ഇത് അയച്ചു കൊടുത്തിരിക്കുന്നത് ഒരു വിനോദസഞ്ചാരിയാണ്. അപ്പോൾ ഇത് നേരത്തെ അയച്ചു കൊടുത്തൊരു കാര്യമായിരുന്നു, ഇപ്പോഴത്തെ കാര്യമല്ല ഇത്, കുറച്ച് നാളായിട്ടുണ്ട് ഈ അയച്ചു കൊടുത്തിട്ട്. ഇത് നമ്മുടെ മന്ത്രി MB രാജേഷിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെയാണ് MG ശ്രീകുമാറിന് പിഴ ഈടാക്കാൻ പറയുകയും അങ്ങനെ അദ്ദേഹത്തിന് ഇപ്പൊ പിഴ ഈടാക്കിയിരിക്കുകയാണ്. 25,000 രൂപയാണ് പിഴ ഈടാക്കിയിരിക്കുന്നത് കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞു എന്ന കുറ്റത്തിനാണ്.
ഒന്നാമത്തത് നമ്മുടെ മാലിന്യമുക്ത നഗരം അല്ലെങ്കിൽ മാലിന്യമുക്ത കേരളം എന്നൊക്കെയുള്ള വലിയ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്.
അതെ,
സ്വച്ഛ് ഭാരത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വലിയ ക്യാമ്പയിനിങ് ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായി എല്ലായിടവും ശുചീകരിക്കാനുള്ള കാര്യങ്ങളിൽ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങുകയും തൊഴിലാളികളോടൊപ്പം നിൽക്കുകയും ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പല സെലിബ്രിറ്റികളും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ രാജ്യവും നമ്മുടെ കേരളവും എന്നൊക്കെ പറയുന്നത് മാലിന്യം നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഒരു കാര്യം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണെന്നാണ് നമുക്കെല്ലാം മനസ്സിലാവുന്നത്. കാര്യം അതില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം മാലിന്യത്തിന്റെ നടുവിൽ കൂടിയാണ് നമ്മൾ ജീവി. ഇപ്പോൾ കൊച്ചിയെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ മറ്റേ പുലിവാൽ കല്യാണത്തിൽ ഈ പറയുന്ന സലിംകുമാർ വന്നിറങ്ങും പറയുന്നത് കൊച്ചി എത്തി, അതുപോലെ അത്രമേൽ പ്രശ്നമായിരുന്നു കൊച്ചി.
കൊച്ചിയെത്തി.
പക്ഷെ ഇപ്പൊ കൊച്ചിയിലൊക്കെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് കുറേയൊക്കെ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്.
മാലിന്യത്തിന് ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടത് ആ ഒരു ബ്രഹ്മപുരത്തെ ആ ഒരു പ്ലാസ്റ്റിക് ആ മാലിന്യം കത്തിയ സമയത്തുള്ള ഒരു ഇതാണ്.
തീപിടുത്തം
കാരണം അത് കൃത്യമായിട്ടൊരു മാനേജ് ചെയ്യാതെ, എന്ന് വെച്ചാൽ ബാക്കിയുള്ളിടത്തുനിന്നെല്ലാം എടുത്ത് കോർപ്പറേഷനുകളാണ് എല്ലാ സ്ഥലത്തു നിന്നും വാരിയെടുത്ത് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്ക് അങ്ങ് തള്ളുക, അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിന് കൃത്യമായിട്ട് പ്ലാന്റ് ഒക്കെ നിർമ്മിച്ച് അത് ഡിസ്പോസ് ചെയ്ത് അത് അവിടെ കുമിഞ്ഞു കൂടാതെ അത് കൃത്യമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാത്തതിന്റെ ഫലമായിട്ടാണ് അവിടെ കത്തുകയും എത്ര ദിവസമാണ് കൊച്ചിയിൽ ആ ഒരു പുക നിലനിൽക്കുകയും എത്രയോ ആൾക്കാർക്ക് അതിന് പ്രശ്നം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് കൊച്ചിയെ പോലുള്ള സ്ഥലത്ത് മൂന്ന് നഗരങ്ങൾ, കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ട് കൊച്ചിയിലാണ് ഇത്രയും വലിയ ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ കോഴിക്കോടും തിരുവനന്തപുരവും ഒക്കെ കുറച്ചും കൂടെ ഈ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പൊ കൊച്ചി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല.
തിരുവനന്തപുരത്ത് കൂടുതലും മെയിൻ്റെനൻസ് കൂടുതലാണെന്ന് തന്നെ നമുക്കറിയാം. കാരണം തലസ്ഥാനം ആയതുകൊണ്ട് ആയിരിക്കാം കുറെ കൂടെ.
അതെ അതെ
നമ്മൾ ഈ ഒരു ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഒരു സമയത്ത് തന്നെ കണ്ടതാണ്. എന്ന് വെച്ചാൽ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അല്ലെങ്കിൽ അത് കഴിഞ്ഞ സമയം തൊട്ട് അവിടത്തേക്ക് കോർപ്പറേഷൻ തൊഴിലാളി ഉൾപ്പെടെ നിന്നിട്ട് അവിടെ എല്ലാം ക്ലീൻ ആക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, ക്ലീൻ ആക്കണം. കുറച്ചുകൂടെ തിരുവനന്തപുരത്ത് കുറച്ചും കൂടെ ഒരു ഈ തലസ്ഥാനവും മന്ത്രിമാരൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു ക്ലിയർ ആയി പോവാറുണ്ട്.
അത് ക്ലിയർ അല്ല. ഏതെങ്കിലും മറ്റേ നമ്മൾ ജോയി മരിച്ച സംഭവം തന്നെ കണ്ടായിരുന്നു. ആ ഒരു സമയത്തും ഈ സിറ്റിയൊക്കെ വളരെ ക്ലീൻ ആണ്.
അല്ല, ഞാൻ സിറ്റിയുടെ കാര്യമാണ് പറഞ്ഞത്.
അതെ അതെ, സിറ്റി ക്ലീൻ ആണ്. പക്ഷെ ആ ഒരു സിറ്റിയിലെ തന്നെ മാലിന്യങ്ങൾ എന്ന് പറയുന്നത് ഈ മറ്റ് പല വഴിയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് എപ്പോഴും നമുക്ക് ഈ ഡിസ്പോസ് ചെയ്യാൻ നമ്മുടെ ഈ ഒരു ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ മോശം, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ബ്രഹ്മപുരത്തെ അത് തന്നെയല്ലേ, ആ ഒരു പരിസര പ്രവർത്തനങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള കോർപ്പറേഷൻ എല്ലാ വേസ്റ്റും എടുത്തുകൊണ്ട് വന്ന് ഇട്ട സ്ഥലമാണ്. ആ ഇടുന്ന ഈ കൊണ്ടുപോകുന്ന സ്ഥലത്തിന് പോലും കൃത്യമായിട്ടൊരു നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു പരാജയം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് ആമയിഴഞ്ചാൻ തോട്ടിലാണ് അന്ന് ജോയിയുടെ മൃതദേഹം കണ്ടത്. അത് അത്രമാത്രം അപകടമായിരുന്നു നമ്മൾ കണ്ടു. പക്ഷെ പ്രത്യേകിച്ച് നഗരങ്ങളെ വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിനകത്ത് വലിയ വൃത്തി ഉള്ളതായി കാണാൻ പറ്റും. അപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേക്കോട്ടയായാലും ആ കാര്യങ്ങളെല്ലാം, തമ്പാനൂരായാലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തത്, ഈ കൊച്ചിയിൽ ഇത്രയും വലിയ മാലിന്യ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്താണ് MG ശ്രീകുമാറിനെ പോലെ ഒരാൾ, കായലിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരാൾ, ഈ കൊച്ചി കായലിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യത്തിന്റെ പ്രശ്നങ്ങൾ പല കമ്പനികൾ ഇതിലേക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ പിന്നെ എന്താണ് ഒഴുക്കി വിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മാതൃകയാവേണ്ട ഒരാളാണ് ഈ പറയുന്ന MG Sreekumar. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന്, അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ കൂടെ ബോട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വിനോദസഞ്ചാരി എടുത്ത പകർത്തിയ ചിത്രം അത് പറയുന്നുണ്ട് അതിൽ, ഇത് നോക്കൂ, ഇത് MG ശ്രീകുമാറിന്റെ വീടാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൽ പറയുന്നുണ്ട് ഇത് എടുത്ത് പകർത്തി കൊടുക്കണം, ആ സ്പോട്ടിൽ ഇത് നടപടി വരും എന്നൊക്കെ മറ്റാരോ പറയുന്നു ആ വീഡിയോയിൽ കാണാൻ പറ്റും. MG Sreekumar അല്ല അത് എറിഞ്ഞത്, MG ശ്രീകുമാറിന്റെ വീട്ടിലെ ജോലിക്കാരനാണ് അത് ആ കായലിലോട്ട് എറിഞ്ഞത്. പക്ഷേ ആരെറിഞ്ഞാലും അത് MG ശ്രീകുമാറിന്റെ വീടായതുകൊണ്ടും MG Sreekumar അത്തരത്തിൽ അതിന് ഉത്തരവാദി ആയതുകൊണ്ടും ഈ ഫൈൻ അടിക്കുകയാണ് ഉണ്ടായത്.
അല്ലേ, എന്തായാലും ആ ജോലിക്കാരന്റെ പുള്ളിയുടെ ആ ഒരു വേസ്റ്റ് ആവില്ല എന്തായാലും അവിടെ നിന്ന് എറിഞ്ഞിട്ടുള്ളത്. ആ ഒരു വീട്ടിൽ കൃത്യമായിട്ട് ആ ഒരു പ്ലാന്റിങ് അല്ലെങ്കിൽ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പ്രവർത്തനം ഉണ്ട് എങ്കിൽ കൃത്യമായിട്ട് ആ വേസ്റ്റ് അങ്ങോട്ട് തന്നെ പോവുള്ളൂ. അല്ലാണ്ട് ജോലിക്കാരൻ ആദ്യമായിട്ടാണ് അത് വലിച്ചെറിയുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ശീലമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു വീട്ടിലെ എന്താ വേസ്റ്റ് തൊട്ട് ഫ്രണ്ടിലത്തേക്ക് കായലിലേക്ക് വലിച്ചെറിയുമ്പോൾ അവിടെ ഇത് വേറെ ഒരു നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള ബയോഗ്യാസ് പ്ലാന്റ് ആണെങ്കിലും മറ്റു രീതിയിലേക്ക് അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ വെക്കാനുള്ള ശേഷിയുള്ള ആളുകൂടെയാണ് ഈ MG Sreekumar എന്ന് പറയുന്നത്.
അല്ല, വേസ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാം, നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളത് വളരെ കൃത്യമായൊരു കാര്യമാണ്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് അത് എങ്ങനെയായാലും അത് ഒഴിവാക്കേണ്ടതും അതെങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാമെന്നുള്ളതൊക്കെ ഓരോ പൗരനും ഇപ്പം വേസ്റ്റ് ബിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്താണ് പിന്നെ സ്ഥാപിച്ചു കൊണ്ട് വേണം ചെയ്യാൻ. പിന്നെ അത് കോർപ്പറേഷനുമൊക്കെ ആയിട്ട് സഹകരിച്ച് അതിനുള്ള പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ
ഇതൊന്നും ആർക്കും സമയമില്ല.
നമുക്കൊരു പ്രത്യേകതയാണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ മാലിന്യം വലിച്ചെറിയരുത് എന്ന് പറയുന്നിടത്ത് മാലിന്യം വലിച്ചെറിയാനും ഇവിടെ തുപ്പരുതെന്ന് പറയുന്നിടത്ത് തുപ്പാനും ഒക്കെയുള്ള ഒരു പ്രത്യേക ഒരു തരം ഓരോയുള്ള ആൾക്കാരാണ് നമ്മളെന്ന് പറയുന്നത്.
തുപ്പാൻ ഒരു ത്വരയുള്ള ആളുകളാണ് മലയാളികൾ.
ഇവിടെ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഒരു സ്ഥലത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ കുറേയധികം വേസ്റ്റുകൾ ഉണ്ടാവും. ഈ നമ്മുടെ ശ്രീനിവാസന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, നഗരവീതിയിൽ നടുവിൽ ഞാനെന്ന് പറയുന്നത്.
ആ അതെ, നഗരവാരിധി നടുവിൽ ഞാൻ.
അതിനകത്തിൽ തന്നെ ഒരു പ്ലോട്ട് വെറുതെ കിടക്കുകയാണ്, അതിൽ ആരും നോക്കാനില്ലെങ്കിൽ അവിടെയാണ് ഒരാളെ വേസ്റ്റ് വലിച്ചെറിയുക. പിന്നെ അതങ്ങ് ശീലമായി അതൊരു വേസ്റ്റ് കൂനയായി മാറുന്ന രീതി തന്നെയാണ് നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ളതെന്ന് പറയുന്നത്.
അല്ല, അവിടെയൊക്കെയാണ് ഇതിന്റെ പ്രശ്നം. ഇപ്പൊ ഇത് കൊണ്ടുപോയി ഇടാൻ സർക്കാർ കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾ ഞെളിയമ്പറം പോലുള്ള ബ്രഹ്മപുരം പോലുള്ള വലിയ സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ വലിയ പ്രശ്നമാണ്. ഇത് അവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോയി കൃത്യമായി സംസ്കരിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തത ഇപ്പോൾ നമ്മുടെ സർക്കാരിനില്ല എന്നുള്ളതാണ്.
അല്ല, അന്ന് കത്തി കഴിഞ്ഞപ്പോഴത്തേക്കും 70% വേസ്റ്റ് ഒക്കെ മാനേജ് ചെയ്യാനുള്ള പ്ലാന്റ്, CNG plant ഉൾപ്പെടെയുള്ള പല പ്ലാന്റുകളും ഇവിടെ വരികയും 70% അത് നിർമ്മാർജ്ജനം ചെയ്തു എന്നാണ് പറയുന്നത്.
അല്ല, ഇതൊക്കെ ഉള്ള പ്ലാന്റുകളൊക്കെ വരും. കാരണം പ്ലാന്റുകൾ വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന് പണം മുടക്കാനും ഒന്നും നമ്മുടെ ഗവൺമെന്റ് എത്രത്തോളം തയ്യാറാകും എന്നുള്ളതാണ്.
അല്ല, ഒന്ന് കത്തി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് നമുക്ക് കിട്ടിയതിന് ശേഷം ഒരു നടപടി എടുക്കാതിരിക്കാൻ അവർക്ക് പറ്റില്ലായിരുന്നു. ആ ഒരു കാര്യം കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ കണ്ടേണം അവിടെ നമ്മുടെ ഈ മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പോയി ക്രിക്കറ്റ് കളിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. ഒരു സമയത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയ സ്ഥലം ഇപ്പൊ ഫുൾ ക്ലിയർ ആണ് അവിടെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് ക്ലിയർ ആക്കാൻ ഇവർക്ക് പറ്റുമായിരുന്നു. പക്ഷേ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഞെട്ടി ഉണരുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇത്. കുറച്ചു കാലത്തേക്ക് മാത്രം, പിന്നെ ആദ്യം എങ്ങനെയാവും, വീണ്ടും എന്തെങ്കിലും സംഭവിക്കും ഞെട്ടി ഉണരും. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഒരു രീതി എന്ന് പറയുന്നത്.
അതെ
പക്ഷേ ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒരു ഇപ്പം വീടുകളിലൊക്കെ ഹരിത കർമ്മസേന വന്നിട്ട് കുറേയധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ കൊണ്ടുപോകും. ഈ ബയോ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഈ ബയോ വേസ്റ്റ് ബിന്നുകളുണ്ട്. അത് സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ, പൈപ്പ് കമ്പോസ്റ്റ് പോലുള്ള സാധനങ്ങൾ പിന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വീടുകളിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷെ സിറ്റികളെ സംബന്ധിച്ചിടത്തോളം സിറ്റികളിൽ ഇതിനുള്ള സൗകര്യം കുറെ ഒരു 2 സെന്റ് സ്ഥലത്ത് ഒരു വീട് വെച്ച് നിൽക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ഇതിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരിക്കും.
അതെ അതെ
പക്ഷേ നമ്മുടെ സർക്കാർ ഇതിന് കൃത്യമായൊരു പദ്ധതി തയ്യാറാക്കിയിട്ട്, അതിപ്പോൾ CPM government എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിന്റെ സിസ്റ്റം, ആ സിസ്റ്റം എന്ത് ചെയ്തിട്ടില്ല, ഇതിന് കൃത്യമായി പരിഹരിക്കാൻ ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിട്ടില്ല. അല്ലെങ്കിൽ എവിടെ ഇത് വലിച്ച്, ഇപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് തുപ്പുകയോ യൂറിൻ പാസ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിച്ചെറിയുകയോ ചെയ്താൽ അയാൾക്ക് പിഴ ഉറപ്പാണ്, തടവുറപ്പാണ്. പിഴ മാത്രമല്ല തടവ് ശിക്ഷ കിട്ടും. അത്രയുമേൽ സ്ട്രിക്റ്റ് ആയിട്ട് ഇവിടെ ഒരു കാര്യം ചെയ്യാൻ ഇവിടുത്തെ ഗവൺമെന്റിന് എന്താണ് ബലമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പറ്റാഞ്ഞിട്ടൊന്നുമല്ല, ചെയ്യാഞ്ഞിട്ടാണ്.
അതെ.
കാരണം ഇപ്പൊ കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ കൃത്യമായി അത് പറയാനും ബോധവൽക്കരിക്കാനും ഈ പറയുന്ന ഉദ്യോഗസ്ഥ, ആരോഗ്യ വകുപ്പുണ്ട്, പിന്നെ ഈ പ്രാദേശിക വകുപ്പുണ്ട്, പ്രാദേശിക ഭരണകൂടങ്ങളും വകുപ്പുകളും വേറെയുണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇവരെ കൊണ്ട് കൃത്യമായി ഇതിലൊരു പദ്ധതി തയ്യാറാക്കുകയും ഇനി ഈ മാലിന്യങ്ങളെല്ലാം എടുത്ത് ഒരു സമയത്ത് കൃത്യമായി ഒരു ഇപ്പം ഇവിടെ എവിടെയാണോ അത് സംഭരിക്കുന്നത് അവിടത്തേക്ക് കൊണ്ടുപോകാനും അവിടെ നിന്ന് അത് സംഭരിച്ച് സംസ്കരിക്കാനുള്ള ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാക്കിയാൽ വളരെ നല്ലതാ. പക്ഷേ ഏതൊരു ആളും എന്താ ചെയ്യുക, മുമ്പിലൊരു തോടുണ്ടെങ്കിൽ അതിലേക്ക് വലിച്ചെറിയും, അല്ലെങ്കിൽ പുഴയുണ്ടെങ്കിൽ അതിലേക്ക് വലിച്ചെറിയും, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഈ കെട്ടിയിട്ട് മീൻസ് കെട്ടിയിട്ട് ബൈക്കിൽ കൊണ്ടുപോയിട്ട് ദൂരെ ആരും ഇല്ലാതെ കൊണ്ട് എറിയും. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മലയാളി. എന്നിട്ട് ഈ പറഞ്ഞ നമ്മൾ തന്നെ എന്ത് ചെയ്യും, വരുന്നിട്ട് നമ്മളെ പറ്റി ഇങ്ങനെ പുകഴ്ത്തും, വലിയ മാലിന്യ പ്രശ്നമാണ്, വലിയ കാര്യങ്ങളാണ്. ഇവൻ ഏതെങ്കിലും മാലിന്യം എറിഞ്ഞിട്ട് വന്നതായിരിക്കും.
നമ്മള് ഈ അടുത്ത കാലത്ത് കണ്ടൊരു കാര്യമായിരുന്നു, കുറച്ച് കാലമായി കണ്ടത്, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള ബീച്ചുകളൊക്കെ വിനോദസഞ്ചാരികൾ വന്ന് ക്ലീൻ ആക്കുന്ന ഒരു കാര്യം. അപ്പൊ തന്നെ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം, ടൂറിസത്തിന്റെ ഒരു ഹബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൊച്ചിയിൽ വരുന്ന, എറണാകുളം വരുന്ന എല്ലാവരും വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഫോർട്ട് കൊച്ചി. ആ ഒരു സെന്റർ ക്ലീൻ ആക്കാൻ ഇവിടുത്തെ കൊച്ചി കോർപ്പറേഷന് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് തന്നെ വളരെ അപമാനകരമാണ്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികൾ പുറത്തുനിന്ന് വന്ന് അവർ വന്നിട്ട് ഇവിടെ ക്ലീൻ ആക്കിയിട്ട് ഇവിടെ പ്രത്യേകം വേസ്റ്റ് ഡസ്റ്റ്ബിൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും അതേപോലെ ഒരു പ്ലക്കാർഡൊക്കെ വെച്ചിട്ടാണ് എന്ന് വെച്ചാൽ ക്ലീൻ ആക്കി ഇടുക ബീച്ച് എന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു ക്യാമ്പയിനൊക്കെ പോലെ അവർ പ്രവർത്തിച്ചിട്ട് പോയൊരു സ്ഥലമാണ്. അതിനുശേഷം കുറച്ച് കാലം കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ന്യൂസ് റിപ്പോർട്ടുകൾ കണ്ടതാണ്, അവിടുത്തെ ഈ മത്സ്യത്തിന്റെ വേസ്റ്റ് ഇല്ലേ, അത് ഡയറക്റ്റ് അവിടേക്ക് തന്നെ തള്ളുകയാണ്. എന്നിട്ട് ആ വേസ്റ്റിന്റെ സ്മെല്ല് കൊണ്ട് ആ വഴിക്ക് നമുക്ക് പോവാനേ പറ്റാത്തൊരു കാര്യം. അപ്പോ ഇത് കൊച്ചി ആ ഒരു ഫോർട്ട് കൊച്ചി എടുത്ത് പറയാൻ കാരണം അത് സെന്ററാണ്. അവിടെ അങ്ങനെ ഒരു പ്രവർത്തനം നമുക്ക് പറ്റുന്നില്ല എങ്കിൽ അത് നമ്മുടെ ഏറ്റവും വലിയ പരാജയം തന്നെയാണ്.
നമ്മൾ സ്മാർട്ട് സിറ്റി പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തിയ ഒന്നായിരുന്നു കൊച്ചി എന്ന് പറയുന്നത്. അറിയാലോ, സ്മാർട്ട് സിറ്റി ഒന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
അതെ
അത് പോട്ടെ, അത് വന്ന കമ്പനിയെ തന്നെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം. അതൊരു ഞാൻ പറഞ്ഞതാ, ഉദാഹരണത്തിന് പറഞ്ഞതാ. നമുക്ക് മെട്രോ ഉണ്ട്, സംവിധാനങ്ങളുണ്ട്, കൊച്ചി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി എന്താണ് കേരളത്തിന്റെ ഐക്കൺ എന്ന് പറഞ്ഞാൽ കൊച്ചിയാണ്. അത്രമേൽ ഒരു മറ്റ് സംസ്ഥാനങ്ങളിലെ ബാംഗ്ലൂരിനെയും ചെന്നൈയെയും മുംബൈയെയും ഒക്കെ അത്രയായില്ലെങ്കിലും അതുപോലെ കിടപിടിക്കാൻ തക്കത്തിൽ വളരുന്ന ഒരു സിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചിയാണ്. അപ്പോൾ ആ കൊച്ചിയിൽ എന്താണ് ഇത്തരത്തിൽ ഒരു മാലിന്യ വിമുക്തമായിട്ടുള്ള കൊച്ചി എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഒന്ന്.
അതെ
രണ്ടാമത്തത്, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കൊച്ചി ഫുള്ളായിട്ട് എവിടെയാണ്? വെള്ളത്തിനടിയിലാണ്. ആ സമയത്ത് പൊന്തി വരുന്ന മാലിന്യങ്ങൾ വേറെ. ഇത് ഈ ഒരു ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടല്ലോ, ഒരു ഡ്രൈനേജ് സിസ്റ്റം ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ കോർപ്പറേഷനോ ഇവിടുത്തെ സർക്കാരിനോ ഇവിടുത്തെ ഭരണകൂടത്തിനോ കഴിയുന്നില്ല. ഈ പല പല മുതലാളിമാരുടെ വലിയ സ്ഥാപനങ്ങളൊക്കെ വെച്ചിട്ട് പല പിന്നെ ഈ പറയുന്ന ഡ്രൈനേജുകളും കൂട്ടിമുട്ടി പോകാൻ പറ്റാതായി, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു കുത്തക മുതലാളിയുടെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരു ഡ്രൈനേജ് മുടങ്ങിക്കിടക്കുന്നു, എന്നാൽ മുട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിനകത്ത് സർക്കാർ ആ മുതലാളിയുടെ കൂടെ ആയതുകൊണ്ട് ഒരു കാര്യം, ഒരു പ്രശ്നവും ഇല്ലാത്തുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ സർക്കാരിനെയും കോർപ്പറേഷനെയും ഹൈക്കോടതി വിളിച്ച് ചീത്ത വിളിക്കും. കാരണം ഹൈക്കോടതി ജഡ്ജിമാർ പോകുന്നത് ഈ വെള്ളക്കെട്ടിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് അവരവിടെ പോയിട്ട് ചീത്ത വിളിക്കും. അപ്പൊ അത് ഇങ്ങനെ കേട്ടിട്ട് കുറെ ദിവസം കഴിയുമ്പോൾ ഹൈക്കോടതി ജഡ്ജിമാരെ ഈ സൈബർ അടിമകൾ പോയിട്ട് ചീത്ത വിളിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. പിന്നെ കുറച്ചുകൂടെ സമൂഹം തന്നെ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമാണ് ഇനിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നുള്ളൂ. എന്തായാലും MG ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നൊരു വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കുറച്ചുകൂടി സാധാരണക്കാരന് ആയിട്ടുള്ള ഒരാളല്ലല്ലോ, അദ്ദേഹം കുറച്ചുകൂടെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളൊക്കെ അംഗീകരിക്കുന്ന, മാതൃകയാക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഇത് വരുമ്പോൾ അത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അത് പിഴ ഈടാക്കിയ എന്തായാലും MB രാജേഷിന്റെ നടപടി വളരെ നല്ല നടപടിയാണ്.
അതെ.
അതുപോലെ തന്നെ രാജേഷ് എന്ത് ചെയ്യണം, സ്വന്തം വകുപ്പിലുള്ള ആളുകളെ കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്ന് എന്താണ് പ്രോത്സാഹിപ്പിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ്.
അതെ.